പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഏക ജമ്മു kashmir സ്വദേശി സയ്യിദ് Adil ഹുസൈന്റെ ഓർമ്മകളിലാണ് ഹാപ്പക്നാഗ് ഗ്രാമം. ആദിലിനെ വീരനായകനായാണ് ഗ്രാമം കാണുന്നത്. പോണി റൈഡറായ ആദിലിന്റെ വരുമാന മാർഗമായിരുന്നു കുടുംബത്തിന്റെ അത്താണി. വിനോദസഞ്ചാരികളെ ഭീകരർ വധിക്കാൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞതാണ് ആദിലിനെ വധിക്കാനുള്ള കാരണം. ഞങ്ങളുടെ പ്രതിനിധി Adil തയ്യാറാക്കി.
പഹൽഗാമിൽ ഉണ്ടായ ഭീകര ആക്രമണത്തിൽ ജീവൻ നഷ്ടമായ ഏക ജമ്മു kashmir സ്വദേശി സയ്യിദ് Adil ഹുസൈന്റെ വസതിക്ക് മുന്നിലാണ് നമ്മൾ ഉള്ളത്. വിനോദസഞ്ചാരികളെ ഭീകരർ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴാണ് Adil അവരെ തടയാൻ ശ്രമിക്കുകയും പിന്നീട് വെടിയേറ്റ് കൊല്ലപ്പെടുകയും ചെയ്തത്. ആദിലിന്റെ വസതിയിലേക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് ഈ നിമിഷവും എത്തിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാമിൽ നിന്ന് ബൈസരനിലേക്ക് കുതിരപ്പുറത്ത് വിനോദസഞ്ചാരികളെ എത്തിക്കുക, തിരിച്ച് മടക്കി പഹൽഗാമിൽ എത്തിക്കുക, ഇതാണ് Adil ചെയ്തുകൊണ്ടിരുന്ന ജോലി. ഈ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആദിലിനാണിപ്പോൾ ഇത്തരത്തിൽ ജീവൻ നഷ്ടമായത്. ഈ കുടുംബം എന്ന് പറയുന്നത് Adil, ആദിലിൻ്റെ അച്ഛൻ, അമ്മ, രണ്ട് സഹോദരിമാർ, ഒപ്പം രണ്ട് സഹോദരന്മാർ, ഇത്രയും പേർ അടങ്ങുന്നതാണ് ഈ കുടുംബം. ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് ആദിലിൻ്റെ ഈ വരുമാനം കൊണ്ടായിരുന്നു.
जी, हम तो 2 बजे तक पूरे खुश खुशहाल थे और 2 बजे के बाद जब हमने सुना कि वहाँ पे गोलियाँ चली, हालात बिगड़ गए वहाँ पे, तो फिर हमें बहुत महसूस होने लगा कि क्या पता क्या हाल होगा इसका।
ആദിലിൻ്റെ വീടിൻ്റെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കാൻ അധികം കഷ്ടപ്പെടേണ്ട സാഹചര്യമില്ല. ഈ വീട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് ഈ വീടിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി എന്നുള്ളത്. Adil കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പണം മാത്രമായിരുന്നു ഇവരുടെ ഒരു ഏക വരുമാനം. ഇനിയിപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നാണ് ഇവർക്ക് മുന്നിലുള്ള ആശങ്ക.
वही बड़ा भाई था, वही कमा के देता था। ये माँ बाप बूढ़े हैं, भाई छोटे हैं, बहनें भी हम छोटी हैं। अब क्या करेंगे, अल्लाह ताला के हाथ में सब कुछ।
പഹൽഗാമിനടുത്ത് ആപത്നാടാണ് Adil ഹുസൈൻ്റെ നാട്. ഈ നാടിന് ഇപ്പോൾ വലിയ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. CRPFിൻ്റെയും ഒപ്പം ജമ്മു kashmir പോലീസിൻ്റെയൊക്കെ എപ്പോഴും നിരീക്ഷണത്തിലാണ് ഈ ഗ്രാമം ഉള്ളത്.
क्योंकि आतंकवादियों का वाहिद यही रीज़न है कि यहाँ पे ये सब टूरिज़्म ख़त्म होना चाहिए, बैकबोन ख़त्म होनी चाहिए। अगर आज आप हमें साथ यहाँ से हमारा साथ छोड़ोगे तो वो लोग अपने पापी मकसद में कामयाब हो जाएंगे और हम बिखर जाएंगे।
സ്വന്തം ജീവൻ ദാനം ചെയ്ത് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നവരാണ് യഥാർത്ഥ ഹീറോകൾ. അത്തരത്തിൽ ജമ്മു kashmir ജനതയ്ക്ക് Syed Adil ഹുസൈൻ ഒരു വീരനും ഹീറോയുമാണ്, ഒപ്പം രക്തസാക്ഷിയും. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവിനൊപ്പം reporter Noble Marikkaran, in reporter, Pahalgam.